നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe PSG വിടുന്നു എന്ന കാര്യം ഇന്നലെ അദ്ദേഹം ഔദ്യോഗികമായിട്ട് അറിയിച്ചു. അദ്ദേഹം തന്നെ ഒരു വീഡിയോ ഇറക്കിക്കൊണ്ട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. ഞാൻ നിങ്ങളോട് പറയുമെന്ന് പറഞ്ഞിരുന്നു, ഇപ്പോൾ ഇതാ തുറന്നു പറയുകയാണ്. അടുത്ത സീസണിൽ PSG-യിൽ താൻ എക്സ്റ്റെൻഡ് ചെയ്യില്ല എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് Mbappe തുടങ്ങുന്നത്. പിന്നെ അദ്ദേഹം എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട്. തന്നെ പരിശീലിപ്പിച്ച Unai Emery, Thomas Tuchel, Mauricio Pochettino, Christophe Galtier, Luis Enrique, ഓരോ കോച്ചുമാരുടെയും പേര് അദ്ദേഹം എടുത്തെടുത്ത് പറഞ്ഞു. അതുപോലെ PSG-യിലെ സ്പോർട്ടിംഗ് ഡയറക്ടർമാരായിരുന്ന ലിയനാർഡോ, പിന്നെ ലൂയിസ് കമ്പോസ്, പേരൊക്കെ എല്ലാവരുടെയും എടുത്തു പറഞ്ഞു. പക്ഷെ നാസർ അൽ ഖലീഫിയുടെ പേര് പറഞ്ഞില്ല. അതിപ്പം പലതരത്തിലുള്ള ചർച്ചകളായിട്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്, അവർ തമ്മിലുള്ള ബന്ധം സ്മൂത്തല്ലേ എന്ന തരത്തിലൊക്കെ. അതിനിടയിലേക്ക് ചുഴിഞ്ഞിറങ്ങിക്കൊണ്ട് പലരും വിശകലനങ്ങളിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ നോക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു അനൗൺസ്മെന്റിൽ പറഞ്ഞ മറ്റൊരു വരിയാണ്. അദ്ദേഹം പറയുന്നു, PSG തീർച്ചയായിട്ടും ഫ്രാൻസിലെ വലിയ ക്ലബ്ബാണ്, ലോകത്തെ തന്നെ മികച്ച ക്ലബ്ബുകളിലൊന്നാണ്. PSG allowed me to play with some of the best in history, some of the greatest champions. Yes, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വരികളായിട്ട് നമുക്ക് തോന്നിയത്. PSG Kylian Mbappe ക്ക് ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങൾക്കൊപ്പം കളിക്കാൻ അവസരം കൊടുത്തു. അതെ, ലിയോ മെസ്സിക്കൊപ്പം കളിക്കാനുള്ള അവസരം, ഗ്രേറ്റ് ചാമ്പ്യൻസിനൊപ്പം കളിക്കാനുള്ള അവസരം, ലിയോ മെസ്സിക്കൊപ്പം നെയ്മർ ജൂനിയർക്കൊപ്പം ഒക്കെ കളിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് ലഭിച്ചത് PSG-യിൽ കളിച്ചപ്പോഴാണ്. മൊണാക്കോയിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. നോക്കുക, ആ മൊണാക്കോയിൽ നിന്നാണ് അദ്ദേഹത്തെ PSG സ്വന്തമാക്കുന്നത്. അദ്ദേഹം വരുമ്പോൾ നെയ്മർ അവിടെ പിന്നെ ആ ഒരു സീസണിൽ അവർ ഒരുമിച്ച് കളിക്കുന്നു. പിന്നെ അവർ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിലേക്കൊക്കെ പോകുന്നു. അങ്ങനെ 2021-ലാണ് പിന്നെ ആ ട്വിസ്റ്റ് ഉണ്ടാകുന്നതും FC Barcelona വിട്ട് ലിയോ മെസ്സി കൂടി PSG-യിലേക്ക് എത്തുന്നത്. MNM football ലോകത്ത് കീറി മുറിക്കുമെന്നെല്ലാവരും സ്വപ്നം കണ്ട ആ MNM ത്രയം പലരും അന്ന് ആത്മവിശ്വാസത്തോടെ പറയുകയും പിന്നെ കളിയാക്കി പറയുകയും ഒക്കെ ചെയ്ത കാര്യമുണ്ടല്ലോ. ഇടത് പാർശ്വത്തിൽ നെയ്മർ, വലത് പാർശ്വത്തിൽ മെസ്സി, നടുവിൽ Mbappe എന്ന് പറഞ്ഞുകൊണ്ട് ആ സഖ്യം മികച്ച രൂപത്തിൽ കളിച്ചപ്പോഴൊക്കെ എതിരാളികൾ വിറച്ചു പോയിട്ടുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് കഴിയാതെ പോയി. അതിനിടയ്ക്ക് പരിക്കും മറ്റു പ്രശ്നങ്ങളൊക്കെ വന്നു. ഫുട്ബോൾ ലോകത്ത് അപ്രതീക്ഷിതമായിട്ട് തകർന്നു പോയ അല്ലെങ്കിൽ പ്രതീക്ഷയ്ക്ക് ഉയരാൻ പറ്റാതെ പോയ ഒരു സഖ്യമാണതെങ്കിലും Mbappe യുടെ മനസ്സിൽ ലിയോ മെസ്സിക്കൊപ്പം കളിച്ചതും നെയ്മർ ജൂനിയർക്കൊപ്പം കളിച്ചതുമൊക്കെ വലിയ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. PSG-യിൽ എനിക്ക് കളിക്കാൻ പറ്റിയപ്പോൾ കിട്ടിയ ഒരു പ്രധാനപ്പെട്ട കാര്യം ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരത്തിനൊപ്പം കളിക്കാൻ പറ്റി അതുപോലെ ഗ്രേറ്റ് ചാമ്പ്യൻസിനൊപ്പം കളിക്കാൻ പറ്റി എന്നുള്ളതാണ് എന്ന്. ഇനി ഒരിക്കൽ കൂടി ആ ത്രയം ഒരുമിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഫുട്ബോളിലെ ഏറ്റവും മനോഹരമായ സമയങ്ങളിൽ ഒന്നിലൂടെയാണ്. Mbappe യും തീരുമാനിച്ചിരിക്കുന്നു, മതി, പാരീസിലെ വാസം മതി, അദ്ദേഹം പറക്കുന്നു മാഡ്രിഡിലേക്ക് എന്നാണ് എല്ലാ സൂചനകളും. ഇനി അവിടെ അദ്ദേഹത്തിന്റെ കരിയറിലെല്ലാം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെന്നേ. ലീഗ് കിരീടം അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്, കോപ്പ് ഡി ഫ്രാൻസിലും ട്രോഫി ഡെസ് ചാമ്പ്യൻസിലും ഒക്കെ മുത്തമിട്ടിട്ടുണ്ട്. പിന്നെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നമ്മൾ പറയേണ്ടതില്ലല്ലോ. വേൾഡ് കപ്പ് ചെറിയ പ്രായത്തിലെ സ്വന്തമാക്കിയ ആളല്ലേ Kylian Mbappe. മിസ് ചെയ്യുന്നത് ആ UCL കിരീടമാണ്. അത് ലഭിക്കുമോ റയലിന്റെ ജേഴ്സിയിൽ അദ്ദേഹത്തിന്? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.